Hi guys, welcome back to my channel. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് റോയൽ എൻഫീൽഡിന്റെ shot gun six fifty ആണ്. വളരെ ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ളൊരു മോട്ടോർ സൈക്കിളാണ്. ഈ വണ്ടിയുടെ എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളെല്ലാം മുന്നേ കണ്ടിട്ടുള്ള ജി ടിയുടെയും അതുപോലെ മിറ്റിയോറിന്റെയും ഇന്റർസെപ്റ്ററിന്റെയും ഒക്കെ സെയിം ആ എഞ്ചിൻ തന്നെയാണ് നമ്മുടെ ഈ മോട്ടോർ സൈക്കിളും വന്നിരിക്കുന്നത്. ഞാൻ ഈ വണ്ടിയുടെ എഞ്ചിനെ കുറിച്ച് നിങ്ങളുടെ അടുത്തൊന്ന് ഓടിച്ചു പറയാം. ഇതെന്ന് പറഞ്ഞാൽ six fifty C C parallel twin എഞ്ചിനാണ്. പിന്നെ ഈ വണ്ടിയുടെ പവർ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ forty seven B H P ആണ്. അതായത് വളരെ നല്ല ഗുഡ് ലുക്കിങ്ങും അതുപോലെ നല്ല രീതിയിൽ പവർ ഔട്ട്പുട്ടും നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു റോയൽ എൻഫീൽഡിന്റെ വണ്ടിയാണ് ഈ കാണുന്നത്.
സിക്സ് ഫിഫ്റ്റി സെഗ്മെന്റിലെ നാലാമത്തെ വണ്ടിയാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ shot gun six fifty. ഇതിനു മുന്നത്തെ മൂന്ന് വണ്ടികളുടെയും ഒരുപാട് സാമ്യങ്ങൾ നമുക്ക് ഈ വണ്ടിയിൽ കാണാം.
സൂപ്പർ മെറ്റിയോ സിക്സ് ഫിഫ്റ്റിയിലെ പോലെ തന്നെ forty seven B H P ആണ് പവർ വരുന്നത്. അതുപോലെ തന്നെ fifty two point three newton metre ടോർക്കാണ്. അത് അയ്യായിരത്തി അറുന്നൂറ്റി അമ്പത് ആർ പി എമ്മിലാണ് വരുന്നത്. സോ ചില ട്യൂണിങ് ഡിഫറൻസ് മാത്രമാണ് ഈ രണ്ട് വണ്ടികൾ തമ്മിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. G T six fifty, Interceptor six fifty, Super Meteor six fifty ഈ മൂന്ന് വണ്ടികളിൽ നിന്ന് ഒരുപാട് ഫീച്ചേഴ്സ് ഇൻസ്പയർഡ് ആയിട്ടാണ് shot gun six fifty Royal Enfield പുറത്തിറക്കിയിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ഈ വണ്ടിയുടെ ലുക്കിലേക്ക് നോക്കിക്കോ, ശരിക്കും നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ലുക്കാണ്. ഈ വാഹനത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും ഒരു കസ്റ്റം മെയ്ഡ് വണ്ടിയാണ്. റോയൽ എൻഫീൽഡിന്റെ ഭാഗത്തു നിന്ന് തന്നെയുള്ള ഒരു കസ്റ്റം മെയ്ഡ് വണ്ടിയാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ വണ്ടി എന്ന് പറയുന്നത്. നമുക്കിനി ഈ വണ്ടിയുടെ ഔട്ട്ലുക്കിലേക്ക് ഒന്ന് വരാം. പുതിയതായിട്ടുള്ള ഒരു ടാങ്ക് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള ഈ ഗ്രാഫിക്സും ഈ ടാങ്കിൽ വന്നിട്ടുണ്ട്. ദേ ഇവിടെ നമുക്ക് ട്വിൻ എഴുതിയിരിക്കുന്ന കാണാം. അതുപോലെ റോയൽ എൻഫീൽഡിന്റെ ബാഡ്ജിങ് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഫ്യൂൽ ടാങ്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തേർട്ടീൻ ലിറ്റർ ആണ് ഫ്യൂൽ ടാങ്കിന്റെ കപ്പാസിറ്റി. നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന വണ്ടിക്ക് സിംഗിൾ സീറ്റാണ് വന്നിരിക്കുന്നത്. എന്നാൽ ബാക്കിൽ ഒരു സീറ്റ് വെക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. നമ്മളിത് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെയും നമുക്ക് സിക്സ് ഫിഫ്റ്റി ഷോർട്ട് ഗൺ എന്നുള്ള ഒരു ബാഡ്ജിങ് കാണാൻ കഴിയും. പിന്നെ രണ്ട് സൈലൻസർ വന്നിട്ടുണ്ടല്ലോ. ഈ സൈലൻസർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് ആൻഡ് ചെയ്ത സ്മോക്ക്ഡ് ആയിട്ടുള്ള സൈലൻസേഴ്സ് ആണ് വന്നിരിക്കുന്നത്.
പിന്നെ ഈ വണ്ടിയുടെ ഹെഡ്ലൈറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുതിയ ജി ടിയിലും ഇന്റർസെപ്റ്ററിലൊക്കെ നമ്മൾ കാണുന്ന ആ സെയിം ഹെഡ്ലൈറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. എൽ ഇ ഡി ഹെഡ്ലാമ്പുകളാണ് വന്നിരിക്കുന്നത്.
ടു ഫോർട്ടി കിലോഗ്രാം ആണ് ഈ വാഹനത്തിൻ്റെ വെയിറ്റ്. പക്ഷേ ഓടിക്കുന്ന സമയത്ത് വളരെ സിമ്പിളായിട്ട് ഈ വാഹനം ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലേഡീസിനും ഒരുപാട് ഹൈറ്റ് ഇല്ലാത്ത ആളുകൾക്കൊക്കെ വളരെ സിമ്പിളായിട്ട് ഈ വാഹനം ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി കഴിയും. Seven ninety five M M ആണ് ഈ വാഹനത്തിന് സീറ്റ് ഹൈറ്റ്. അതുപോലെ വൺ ഫോർട്ടി എം എം ആണ് ഈ വാഹനത്തിന് ഗ്രൗണ്ട് ക്ലിയറൻസ്. ഈ വണ്ടിയുടെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് വരുവാണെങ്കിൽ സൂപ്പർ മീറ്റർ സിക്സ് ഫിഫ്റ്റിയിൽ നിന്നും ഇൻസ്പയർഡ് ആയ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ് ഈ വാഹനത്തിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ തൊട്ട് ചേർന്നായിട്ട് ഒരു ട്രിപ്പർ നാവിഗേഷൻ നമുക്ക് കാണാൻ കഴിയും. ഫ്രണ്ടിലും ബാക്കിലും റേഡിയൽ ടയേഴ്സാണ് ഈ വാഹനത്തിൽ വന്നിരിക്കുന്നത്. ടയേഴ്സിൻ്റെ പ്രൊഫൈലിലേക്ക് നോക്കുവാണെങ്കിൽ ഫ്രണ്ടിൽ ഹൺഡ്രഡ് നയൻറ്റി ആർ എയ്റ്റീനും അതുപോലെ ബാക്കിൽ വൺ തേർട്ടി സെവൻറ്റി ആർ എയ്റ്റീനുമാണ്. shot gun six ഫിഫ്റ്റിയിൽ വന്നിരിക്കുന്ന ഫ്രണ്ട് ഡിസ്ക് മുന്നൂറ്റി ഇരുപത് എം എമ്മും അതുപോലെ ബാക്ക് ഡിസ്ക് മുന്നൂറ് എം എമ്മുമാണ്. അതുപോലെ ഈ shot gun six ഫിഫ്റ്റിയിൽ വന്നിരിക്കുന്നത് ബൈബ്രയുടെ ബ്രേക്കിംഗ് സിസ്റ്റമാണ്. നാല് ഡിഫറെൻറ്റ് കളർ വേരിയൻറ്റുകളിലായിട്ടാണ് shot gun six fifty ഇപ്പോൾ പുറത്തിറങ്ങുന്നത്.